നടൻ ഫഹദ് ഫാസിൽ തനിക്ക് ഈ രോഗാവസ്ഥയുണ്ടെന്ന് വെളിപ്പെടുത്തിയതോടെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാവുകയാണ് എ ഡി എച്ച് ഡി എന്ന രോഗം എന്താണ് എ ഡി എച്ച് ഡി എങ്ങനെയാണ് ഇത് കണ്ടെത്തുക എന്ന് നോക്കാം കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന ന്യൂറോ ബിഹേവിയറൽ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ് എ ഡി എച്ച് ഡി അഥവാ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എ ഡി എച്ച് ഡി എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇൻ അറ്റൻഷൻ ഇമ്പേഴ്സിറ്റിവിറ്റി ഹൈപ്പർ ആക്ടിവിറ്റി ഇവ മൂന്നും എ ഡി എച്ച് ഡി ഉള്ള ഒരാളിൽ പ്രകടമാകാം ഇൻ അറ്റൻഷൻ ഇമ്പേഴ്സിറ്റിവിറ്റി ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവ മൂന്ന് മാസമോ അതിലധികമോ ഒരാളിൽ നിലനിൽക്കുകയാണെങ്കിൽ എ ഡി എച്ച് ഡി ഉണ്ടായേക്കാം വളരെ വേഗം അസ്വസ്ഥനാവുക ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരിക പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനോ കഴിയാതെ വരിക ഒന്നിലധികം കാര്യങ്ങൾ അടങ്ങിയ നിർദ്ദേശങ്ങൾ ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക വളരെ പെട്ടെന്ന് ബോറടിക്കുക മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ എന്നിവയൊക്കെയാണ് ഇൻ അറ്റൻഷനിൽ ഉണ്ടാവുക ഒരു കാര്യത്തിനും ക്ഷമയില്ലാത്ത അവസ്ഥ വരും വരാഗികളെ കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടുന്ന സ്വഭാവം വിട്ടുവീഴ്ച മനോഭാവം കുറവ് ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടൻ തന്നെ നേടിയെടുക്കണമെന്ന നിർബന്ധം മറ്റുള്ളവരുടെ സംസാരമോ പ്രവൃത്തിയോ തടസ്സപ്പെടുത്തുക തുടങ്ങിയവ ഇമ്പൾസിറ്റിവിറ്റിയിൽ കാണാം അടങ്ങിയിരിക്കാത്ത പ്രകൃതം ഞെരുപിരി കൊള്ളുക നിർത്താതെയുള്ള സംസാരം ശാന്തമായി ഇരുന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വരിക എന്നിവയെല്ലാം ഹൈപ്പർ ആക്ടിവിറ്റിയിൽ പെടുന്നു ഹൈപ്പർ ആക്ടിവിറ്റി ഇമ്പൾസിറ്റിവിറ്റി ഇവ ഒരാളിൽ പ്രകടമാകാത്ത അവസ്ഥയാണ് എ ഡി ഡി അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ ആണ് എ ഡി ഡി മുതിർന്നവരിൽ എ ഡി എസ് ഡി പോലെ തന്നെ എ ഡി ഡി ഗൗരവമായി കാണേണ്ടതുണ്ട് ശ്രദ്ധ കുറവ് ജോലികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയാതെ വരിക ചുമതലകൾ നിർവഹിക്കാനോ അവയ്ക്ക് നേതൃത്വം നൽകാനോ കഴിയാത്ത അവസ്ഥ വരിക ഒന്നിലധികം കാര്യങ്ങൾ ഓർത്തു ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോവുക അലസത ഭയം വിഷാദം എന്നിവയൊക്കെയാണ് എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ ജനിതകപരമായും പാരിസ്ഥിതികപരമായും ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് എ ഡി എസ് ഡി ഉണ്ടാകാം എങ്കിലും എ ഡി എസ് ടി യുള്ള യഥാർത്ഥ കാരണം ഇപ്പോഴും അവ്യക്തമാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ജനിതകപരമായി മാതാപിതാക്കളിൽ ആർക്കെങ്കിലും എ ഡി എച്ച് ഉണ്ടെങ്കിൽ കുട്ടിക്ക് ഈയൊരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല അതോടൊപ്പം ഗർഭാവസ്ഥയിൽ അമ്മയുടെ തെറ്റായ ഭക്ഷണശീലവും എ ഡി എസ് ടിക്ക് കാരണമായേക്കാം ഗർഭാവസ്ഥയിലെ അമ്മമാരുടെ മദ്യപാനം പുകവലി തുടങ്ങിയവയൊക്കെ കുട്ടികളിൽ എ ഡി എസ് ടി ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു മൂന്ന് വയസ്സുപേരെയുള്ള കുട്ടികളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ അമിത ഉപയോഗം കാർട്ടൂൺ വീഡിയോ ഗെയിം തുടങ്ങിയവയും എ ഡി എസ് ടിക്ക് കാരണമാകാം ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും എ ഡി എസ് ടി സാധാരണയിലും വർദ്ധിക്കുന്നതിന് ഇടയാക്കിയേക്കാം മുതിർന്നവരിൽ ഫാസ്റ്റ് ഫുഡ് മൊബൈൽ ടെലിവിഷൻ തുടങ്ങിയവയുടെ അമിത ഉപയോഗം ചെറിയ തോതിലെങ്കിലും എ ഡി എസ് ഡിയിലേക്ക് നയിച്ചേക്കാം മുതിർന്നവരിൽ എ ഡി എസ് ടി ഉണ്ടാകാനുള്ള കാരണങ്ങളിൽ പ്രധാനം ചെറുപ്പത്തിലുണ്ടായിരുന്ന എ ഡി എസ് ടി പ്രായപൂർത്തിയായ ശേഷവും നിലനിൽക്കുന്നതാണ് മസ്തിഷ്കത്തിനേൽക്കുന്ന ക്ഷതങ്ങൾ കൊണ്ടും അപൂർവമായി എ ഡി എസ് ടി ഉണ്ടായേക്കാം ജനിതകമോ പാരിസ്ഥിതികമോ ഇവയിൽ ഏത് കാരണങ്ങൾ കൊണ്ടാണ് എ ഡി എസ് ടി ഉണ്ടാകുന്നതെന്ന് വ്യക്തമായി വിലയിരുത്തിപ്പെട്ടിട്ടില്ലെങ്കിലും ഇവയിൽ ഏതെങ്കിലും എ ഡി എസ് ടിക്ക് കാരണമായേക്ക എ ഡി എസ് ടി സൈക്കോ തെറാപ്പി വളരെയധികം ഫലപ്രദമാണ് ഏത് തരത്തിലുള്ള തെറാപ്പി നൽകുമെന്നത് എ ഡി എസ് ടി ഉള്ള ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും ജീവിത രീതിയിൽ മാറ്റം വരുത്തുന്നതിനുള്ള തെറാപ്പി ഉൾപ്പെടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് സഹായമാക്കുന്ന തെറാപ്പി വരെ ചികിത്സയുടെ ഭാഗമായി നൽകാറുണ്ട് ചികിത്സ നൽകിയാൽ മുതിർന്നവരിലും കുട്ടികളിലുമുള്ള എ ഡി എസ് ടി ഒരു പരിധിവരെ പരിഹരിക്കാനാകും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ